ഹാൻഡ് വർക്കിൻ്റെ മേളിൽ ഹാൻഡ് വർക്കിൻ്റെ മേളിൽ ചന്ദേരി സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ കഴുത്തിൻ്റെ മേളിൽ ഫുൾ ഹാൻഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഫുൾ ഫാൻസി വെറൈറ്റി ഞാൻ മൊത്തം എടുത്ത് കാണിച്ചെന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഫുൾ ഫാൻസി വെറൈറ്റി നിങ്ങൾ കിട്ടുന്ന ഏതെങ്കിലും ഫംഗ്ഷൻസിൽ വേണമെങ്കിൽ ഫംഗ്ഷൻസിൽ കൊടുക്കാൻ പറ്റും, കല്യാണത്തിൽ കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെയും ബോട്ടം. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കോളേജ് പിള്ളേർ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റീസ്, അല്ലെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ വിയേഴ്സിൽ ഏറ്റവും കൂടുതൽ വിയർ ചെയ്യുന്ന നമ്മുടെ ലേഡീസ്, അപ്പം അതുപോലത്തെ വെറൈറ്റീസ് ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. നമ്മുടെ കുർത്തീസിൻ്റെ വെറൈറ്റീസ്. ഈ ഒരു സെക്ഷൻ മൊത്തം നമ്മുടെ കുർത്തീസിൻ്റെ സെക്ഷനാണ്. കുർത്തീസിൽ തന്നെ താങ്കൾക്ക് straight kurti, kurti with bottom, kurti with bottom dupatta, Naira cut, Alia cut, എല്ലാ തരം ട്രെൻഡിങ് വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ പെർട്ടിക്കുലർ ഒരു കൗണ്ടറിൽ നമ്മുടെ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് കുർത്തീസിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്ന സ്ട്രേറ്റ് കുർത്തീസിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്ന ഈ ഒരു കൗണ്ടറിൽ. അപ്പം ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്. എൻ്റെ പുറയിൽ തന്നെ കാണാൻ പറ്റും ആയിരം കണക്കിൽ വെറൈറ്റീസ് എല്ലാം സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത്. അപ്പം ഓൺലൈനിൽ വേണമെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുവാണെങ്കിലും സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പ് ചെയ്യാൻ വരുന്നുണ്ട്, സൂറത്ത് സ്റ്റേഷന് ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. നമ്മുടെ സൂറത്ത് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഒരു റിസപ്ഷൻ ഉണ്ട്, അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്താലും നമ്മുടെ ഡ്രൈവർ വന്ന് താങ്കളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, ഡിസൈൻസ് ഒത്തിരി ഉണ്ട്. അപ്പം അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കളക്ഷൻസിൽ ഞാൻ കാണിക്കാൻ പോയ ആദ്യത്തെ വെറൈറ്റി കാണിക്കുന്നത് നമ്മൾ ത്രീ പീസ് സെറ്റിൽ നമ്മുടെ വെറൈറ്റീസ് കാണിക്കുന്ന സ്ട്രേറ്റ് കുർത്തീസിൽ തന്നെ ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റി, ഫാൻസി വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിൽ വേണമെങ്കിൽ ഒഫീഷ്യൽ വെയറിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കോട്ടൺ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഫുൾ പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കട്ട് വർക്കിൻ്റെ വർക്ക് താങ്കൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്ന ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ കുർത്തി ബോട്ടം ദുപ്പട്ട നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് വേണമെങ്കിൽ വീട്ടിൽ ഇരുന്നും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. നമ്മുടെ ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. കാറ്റലോഗിൻ്റെ കൂടെ തന്നെ വീഡിയോ കോൾ വഴി ഇതുപോലെ തന്നെ കാണിച്ചിട്ട് സെലക്ഷൻസും ചെയ്യിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് കട ഇടുവാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആദ്യമായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യൂ, വന്ന് നോക്കി പർച്ചേസ് ചെയ്യൂ. വെറും കുർത്തിയല്ല നമ്മുടെ കയ്യിലുള്ളത്, സാരീസ്, Suit material, kids wear, nighty, blouse, petticoat എല്ലാം തരം വെറൈറ്റീസും ഒരിടത്ത് വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. ഓരോരുത്തർ തന്നെ കിട്ടുന്നുണ്ട്. ഇരുപത്തൊമ്പത് പ്ലസ് നമ്മുടെ കയ്യിൽ കൗണ്ടറാ ഉള്ളത്. സാരീസിൽ തന്നെ പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ കുർത്തീസിൽ ഞാൻ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഫാൻസി ടൈപ്പ് വെറൈറ്റി ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് all time trending colour, demanding colour black colour എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റീസ് ചൈനീസ് കോളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ tone to tone matching bottom, ബോട്ടമും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെയിം നിങ്ങൾക്ക് ഡിസൈൻ നിങ്ങൾക്ക് ബോട്ടമിലും കിട്ടുന്നുണ്ട്. പട്ടിയാല ടൈപ്പ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ, ഷോളിൻ്റെ താഴെ ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷോളിൽ തന്നെ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഷോളും. അപ്പോൾ ഇതും ത്രീ പീസ് സെറ്റിന്റെ വെറൈറ്റി. ഇതിന്റെ ഏതിൻ്റെയും ഞാൻ റേറ്റ് പറഞ്ഞിട്ടില്ല. നാൽപ്പത്തൊമ്പത് രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞുള്ളൂ. ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ റേറ്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പം തന്നെ നിങ്ങൾക്ക് സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്ന ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. നമ്മുടെ ടീം നിങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് അതിൻ്റെ കാറ്റലോഗ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഹാൻഡ് വർക്കിന്റെ മേളിൽ ഹാൻഡ് വർക്കിന്റെ മേളിൽ ചന്ദേരി സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ കഴുത്തിന്റെ മേളിൽ ഫുൾ ഹാൻഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഫുൾ ഫാൻസി വെറൈറ്റി ഞാൻ മൊത്തം എടുത്ത് കാണിച്ചെന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഫുൾ ഫാൻസി വെറൈറ്റി നിങ്ങൾ കിട്ടുന്ന ഏതെങ്കിലും ഫംഗ്ഷൻസിൽ വേണമെങ്കിൽ ഫംഗ്ഷൻസിൽ കൊടുക്കാൻ പറ്റും, കല്യാണത്തിൽ കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെയും ബോട്ടം ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ കൂടെ തന്നെ ഇതും നിങ്ങൾക്ക് നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിന്റെ മേലെ വെറൈറ്റി കിട്ടുന്ന. ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോൾ നോക്കാൻ പറ്റും. Simple and sober beautiful shawl നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ. ഇതുപോലത്തെ ഒരു ഷോൾ വെളിയിൽ കടയിൽ മേടിക്കാൻ പോയാൽ തന്നെ നമ്മുടെ കയ്യിൽ അറുപത് അല്ലെങ്കിൽ എഴുപത് രൂപയ്ക്ക് ഒരു ഷോൾ നമ്മുടെ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇത്രയും ബ്യൂട്ടിഫുൾ കളക്ഷൻ, ബ്യൂട്ടിഫുൾ ഷോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ ഞാൻ വേറൊരു ഞാൻ വെറൈറ്റി സിമ്പിൾ റെഗുലർ യൂസിൽ വേണമെങ്കിൽ സ്ട്രേറ്റ് കുർത്തിയിൽ ഡിജിറ്റൽ പ്രിന്റിന് മേളിലും വെറൈറ്റി കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ഡിജിറ്റൽ പ്രിന്റ് മേലെ സ്ട്രേറ്റ് കുർത്തി സൈസ് എന്ന് പറഞ്ഞാൽ M L X L double X L triple X L വരെയുള്ള നിങ്ങൾക്ക് സൈസസ് ഇതിന്റെ കൂടെ കിട്ടുന്ന തന്നെ. ഇത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ simple and sober type straight kurti നമ്മുടെ കോളേജ് പിള്ളേർ ജീൻസിന്റെ മേളിൽ ഉടുക്കുന്നുണ്ട്. അതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ അതിൽ തന്നെ ടു പീസ് സെറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഹാൻഡ് വർക്കിന്റെ മേളിൽ വെറൈറ്റി കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സ്ട്രേറ്റ് കുർത്തിയ ഇതിൻ്റെയും മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഹാൻഡ് വർക്ക് പ്ലസ് ത്രെഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. കയ്യിലും നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി നിങ്ങൾക്ക് ലുക്കിന് വേണ്ടി ഇത് കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോൾ വേറെ ഒരു പാക്കിലും പാക്ക് ആയിട്ടാണ് വരുന്നത്. അപ്പം പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് ഉണ്ട്. സ്ട്രേറ്റ് kurtis തന്നെ നമ്മുടെ പ്യൂർ കോട്ടണിലും നമ്മുടെ കയ്യിൽ പ്രിന്റഡ് കോട്ടണിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്, സ്ലീവ്സ് ഇച്ചിരി വലിയ സ്ലീവ്സ് ആയിട്ട് നമ്മൾ കിട്ടുന്നുണ്ട്. ബട്ടൺ പാറ്റേണിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്.
ഇത്രയും കളക്ഷൻസ്, ഇത്രയും വെറൈറ്റീസ് ഉണ്ട്, ഒരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അപ്പോൾ അത്രയും വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത് വീഡിയോ കോൾ വഴി. ഞാൻ വീണ്ടും പറയുന്നു, സെലക്ഷൻ ചെയ്യാൻ പറ്റും, വിസിറ്റ് ചെയ്തിട്ട് വന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു കുർത്തീസിന്റെ വീഡിയോ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.